സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമാക്കിയിട്ടില്ല. രണ്ട് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല എന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെയാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു പരിശോധിച്ചത്. അപ്പോഴാണ് ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ദിലീപ്. ഫ്ലവേഴ്സ് ടി വിയിൽ പഞ്ചാഗ്നി എന്ന സീരിയലിൽ പ്രധാന വേഷം ചെയ്യുകയായിരുന്നു ദിലീപ് ശങ്കർ. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തലുകൾ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് എസ് പി അറിയിച്ചു. ഒരുപാട് സീരിയലുകളിൽ വേഷമിട്ട താരമായിരുന്നു ദിലീപ് ശങ്കർ.